ആ, ഇന്ന് അവധി ദിവസമല്ലേ? കുറച്ച് സമയം പൊതുജന സേവനം കൂടി.
നമസ്കാരം, ഞാൻ ഗോപകുമാർ അമ്പലപ്പുഴ. തിരയടങ്ങാത്ത തീരം എന്ന ഹ്രസ്വചിത്രത്തിൻ്റെ സംവിധായകനാണ്. ഒരു സമൂഹത്തിൻ്റെ ഒരു ദുരന്തം എന്ന് തന്നെ പറയണം. അതായത് ഏഹ്, നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ജനവാസികളെ ജന ജ- പ്രദേശത്തെ ജനങ്ങളെ ഒഴിപ്പിക്കുന്ന അത്തരം ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു നാടിന് യാതൊരുവിധ വിക- വികസനങ്ങളും ഉണ്ടാക്കാതെ ഈ ഒരു പ്രദേശത്തെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആ, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ഈ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ താലൂക്കിലുള്ള ഈ തോട്ടപ്പള്ളി എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമപ്രദേശത്ത് നടക്കുന്ന, തീരദേശത്ത് നടക്കുന്ന ഈ കരിമണൽ ഖനനം, അശാസ്ത്രീയമായ കരിമണൽ ഖനനം. ഇതിനെ തുടർന്ന് ഈ തീരം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ തീരദേശത്തെ ജനങ്ങളുടെ ആ, വാസസ്ഥലവും അവരുടെ വീടുകളും അവരുടെ ജീവിതമാർഗവും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെയധികം ആ, ജനങ്ങളുടെ ശ്രദ്ധ വേണ്ടി വരുന്ന ഒരു വിഷയമായതിനാൽ ഇതിനെ ഇതിനെ ആധികാരികമായി ഒരു ചെറിയ ഒരു ഹ്രസ്വചിത്രം ആ, ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. തിരിയടങ്ങാത്ത തീരം, ശ്രീ ഏ, വിജയ നളന്ദ എഴുതി ആ, ഞാൻ സംവിധാനം ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളെല്ലാമാണ് ആ, ഈ ചിത്രത്തിൻ്റെ പുറകിലുള്ളത്. ആ, ശ്രീ അനീഷാണ് എൻ്റെ ക്യാമറാമാൻ, ക്യാമറയും എ- എഡിറ്റിങ്ങും കൈകാര്യം ചെയ്തിരിക്കുന്നത്. ശ്രീ ജെ എം പ്രസാദാണ് എൻ്റെ ശബ്ദ ആ, സന്നിവേശം ചെയ്തിരിക്കുന്നത്. ആ, ആ, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ആ, സ്റ്റേജ് ആർട്ടിസ്റ്റായ ആ, തലമുതിർന്ന ആ, നടനായ ശ്രീ ശിവൻചേട്ടനാണ് ഇതിനകത്ത് ആ, മുഖ്യ റോള് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ, ഇത് എല്ലാവരും കണ്ട് ഇതൊരു വലിയ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനോടൊപ്പം തന്നെ.
തോട്ടപ്പള്ളിയിൽ നടന്നു വരുന്ന സർക്കാർ സ്പോൺസേഡ് അനധികൃത അനധികൃത കരിമണൽ ഖനനം അത് അനസ്യൂതം തുടരുകയാണ്. ഈ തീരദേശത്തിൻ്റെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ഒരു വിപത്താണ് ഈ തോട്ടപ്പള്ളിയിൽ നടക്കുന്ന ഈ അനധികൃത കരിമണൽ ഖനനം.
തോട്ടപ്പള്ളിയിലെ ഇരുവശങ്ങളിലും തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ പഞ്ചായത്തുകൾ, പുറക്കാട്, അമ്പലപ്പുഴ തെക്കും വടക്കും പഞ്ചായത്തുകൾ, എന്തിന് ആലപ്പുഴ മുനിസിപ്പാലിറ്റി വരെയുള്ള തീരത്ത് ഇത് കടുത്ത തീരശോഷണമാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത് തീരദേശത്തിൻ്റെ നാശം മാത്രമല്ല, ഇത് കുട്ടനാടിൻ്റെ കാർഷിക മേഖലയെ പോലും ഇത് തകർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പാരിസ്ഥിതികമായിട്ട് വളരെ വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു വിപത്താണ് തോട്ടപ്പള്ളി നടക്കുന്ന ഈ കരിമണൽ ഖനനം. ഈ തീരത്ത് നിന്ന് ഈ മണൽ ഖനനം ചെയ്യാൻ യാതൊരു അനുമതിയുമില്ല എന്നതുകൊണ്ട് ദുരന്ത നിവാരണം എന്ന പേര് പറഞ്ഞാണ് ഇപ്പോൾ ഈ അഴിമുഖത്ത് നിന്നും മണൽ വാരിക്കൊണ്ടിരിക്കുന്നത്. കുട്ടനാട്ടിലെ പ്രളയത്തിന് പരിഹാരം കാണാൻ വേണ്ടി, കുട്ടനാട്ടിലെ കിഴക്കൻ വെള്ളം കടലിലേക്ക് ഒഴുക്കിവിടുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ തോട്ടപ്പള്ളി പൊഴിമുഖത്തിൻ്റെ വീതി വർദ്ധിപ്പിക്കുന്നതെന്നാണ് അവർ പറയുക. പക്ഷെ അതിൻ്റെ മറവിൽ ഇപ്പോഴും ഇപ്പോൾ ചെന്ന് നോക്കിയാലും കാണാം, അവിടെ ജെ സി ബികൾ മണൽ വാരുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇതിനെതിരെ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സമരം നടന്നു വരികയാണ്. വിവിധങ്ങളായിട്ടുള്ള മാർഗങ്ങളിലൂടെ സമരം നടത്തുകയാണ്. ഇന്ന് അതിൻ്റെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദിവസം തികയാണ് ഈ കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി നടത്തുന്ന സമരം. അതിൻ്റെ ഭാഗമായിട്ട് വിവിധങ്ങളായിട്ടുള്ള സമര പരിപാടികൾ നടന്നു വരുന്നു. നാല് വർഷം പിന്നിട്ടു, നാലേകാൽ വർഷം പിന്നിട്ടു. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കി ഈ തീരത്തെ നടക്കുന്ന ഈ കരിമണൽ ഖനനിൻ്റെ വിപത്ത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കിയിട്ടുണ്ട്, തീരെ അടങ്ങാത്ത തീരം എന്ന പേരിൽ. ആ ഡോക്യുമെൻ്ററിയുടെ ആദ്യ പ്രദർശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. തയ്യാറാക്കി ഈ കരിമണൽ ഖനനത്തിൻ്റെ ദൂഷ്യവശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി നടത്തുന്നത്. അനധികൃത കരിമണൽ ഖനനത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേയുടെ ഷട്ടറുകൾ പലതും നേരായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അഴിമുഖം തുറന്നു കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ ഈ ഷട്ടറുകൾ ഭേദിച്ച് ഉപ്പുവെള്ളം കുട്ടനാട്ടിലെ പാടശേഖരങ്ങളിൽ എത്തുന്ന സാഹചര്യം ഉണ്ടാകും, അത് സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് കുട്ടനാടിൻ്റെ കാർഷിക മേഖലയുടെയും ഈ തീരദേശത്തിൻ്റെയും സർവനാശത്തിലേക്ക് നയിക്കുന്ന ഈ വിപത്തിൽ നിന്ന്, ഈ കരിമണൽ ഖനനത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം. ഇത് അനധികൃതമായിട്ടുള്ള കരിമണൽ ഖനനമാണ്. ദുരന്ത നിവാരണത്തിൻ്റെ മറവിൽ നടത്തുന്ന ഈ അനധികൃത കരിമണൽ ഖനനം അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാവണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ മനുഷ്യ മനസാക്ഷി ഉണരണം. ഈ ഈ കരിമണൽ ഖനനം, അശാസ്ത്രീയമായ ഈ കരിമണൽ ഖനനം എന്ന് പറയുന്ന ഈ ഒരു സംഗതിക്കെതിരെ ഈ നമ്മളുടെ എല്ലാവരുടെയും മനുഷ്യ മനസാക്ഷി ഉണർന്ന് ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ഹ്രസ്വചിത്രം ഞങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നു.
എൻ്റെ പേര് അനീഷ് ഹരിദാസ്. ഞാനാണ് ഈ ക്യാമറ ഈ ഷോർട്ട് ഫിലിമിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ നാട്ടിൽ വന്നപ്പോഴാണ് നമ്മളിവിടുത്തെ ഈ അവസ്ഥ നമ്മൾ നേരിട്ട് കാണുന്നത്. ഈ ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയപ്പോഴാണ് ഞാനിത് അവസ്ഥ ഇവിടെ കാണുന്നത്. അശാസ്ത്രീയമായിട്ടുള്ള കരിമണൽ ഖനനം, അതുപോലെ തന്നെ ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ട ഒരുപാട് പേര്. ഈ ഷോർട്ട് ഫിലിം വൻ വിജയമാക്കാനായിട്ട് എല്ലാവരും ഇത് കണ്ട് അതിനുള്ള സപ്പോർട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തീരദേശ മേഖലയെ അപ്പാടെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് തോട്ടപ്പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമണൽ ഖനനം എന്നതിൻ്റെ പേര് പറഞ്ഞ് ഒരു നാട് തന്നെ നശിപ്പിക്കുവാൻ, ഒരു തീരം തന്നെ നശിപ്പിക്കുവാനുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ഉള്ളൊരു പ്രമേയം കഥയാക്കിക്കൊണ്ട് ചിത്രീകരിച്ചതാണ് കലിയടങ്ങാത്ത തീരം. കരിമണൽ ഖനനത്തിൻ്റെ ആ ഒരു മിത്ത് ഒരു കഥയായി എടുത്തിട്ട് ഷൂട്ട് ചെയ്തതാണ്. ശരി, സോറി, തീരയടങ്ങാത്ത തീരം. അത് നിങ്ങളെല്ലാവരും സ്വീകരിക്കണം. എല്ലാവരുടെയും അനുഗ്രഹവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ തീരദേശത്തെ ഒരു വൻ ദുരന്തത്തെ പച്ചയായി കാണിച്ചിരിക്കുകയായിരുന്നു നമ്മുടെ ഗോമാഷും നളന്ദ സാറും. അതായത് ഈ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കഥ കറക്റ്റ് സത്യസന്ധമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കഥയാണ്. കണ്ണും തുടങ്ങി അന്ന് മുതൽ നമ്മുടെ പുറക്കാട് തീരപ്രദേശം, പുറക്കാട് അമ്പലപ്പുഴ വളഞ്ഞവഴി തീരപ്രദേശത്തുള്ള എല്ലാ കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ് തകർന്നു പോയത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന വലിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ് ഫുള്ള് തകർന്നു പോയത്. അത്രയും ദുരന്തങ്ങളാണ് ഉണ്ടായത്. കാരണം നമുക്ക് നമ്മുടെ ഈ ഷോർട്ട് ഫിലിം കാണുക, ഇത് പച്ചയായ ഒരു കഥ യാഥാർത്ഥ്യമായിട്ട് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. എല്ലാവരും കാണണം. Okay, thank you.
Vineesh Thottappally.